ശകടാ ശകടാ, ഏയ് ശകടാ ശകടാ. ആരുമായിട്ടാടാ ശകട കൂടി? ഏ കൊച്ചാരുമായിട്ടാ ശകട കൂടിയേ? ഏ കൊച്ചാരുമായിട്ടാ ശകട കൂടിയേ? ഏ കുഞ്ഞാരുമായിട്ടാ ശകട കൂടിയേ? ഏ ആരുമായിട്ടാ ശകട കൂടിയേ? കൊച്ചാരുമായിട്ടാ ശകട കൂടിയേ? ഉം? കുഞ്ഞേ, കുഞ്ഞായി, മോൻ ആരുമായിട്ടാ ശകട കൂടിയേ? ഉം? മോൻ ആരുമായിട്ടാ ശകട കൂടിയേ? ഉം? ഓ, വന്ന വഴിക്ക് അതിനോട് ശകട കൂടാൻ നടക്കുവാണോ? നിനക്ക് എന്താ പൂച്ചേ? ഏ നിനക്കെന്ത് ഇത്ര മുഷ്ക്? ഏ അവനെ കാണുമ്പോ എന്താ ഇത്ര മുഷ്ക്? നീ അവൻ പാവായതുകൊണ്ടാണോ? കൂടുതൽ കളിക്കില്ല കേട്ടാ. ആ, എന്റെ കൊച്ചൊരു പാവമായത് പോയി അല്ലേ മോനെ? എന്റെ മോനൊരു പാവമായി പോയില്ലേ? മോനെ കുഞ്ഞായി, മോനതൊന്നും മൈൻഡ് ചെയ്യണ്ടടാ.